ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മൾ ചെവിയിലും മറ്റും വാക്സ് റിമൂവ് ചെയ്യാൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. പക്ഷേ പല മാർഗങ്ങളും നമുക്ക് ചെവിക്ക് തന്നെ അപകടകരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ഇത്തരത്തിൽ ചെവിയുടെ വാക്സ് എങ്ങനെ ശാസ്ത്രീയമായി റിമൂവ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കുക. നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ചെവി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കേൾവിശക്തി മാത്രമല്ല, ശരിക്കും നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഒരു സന്തുലിതാവസ്ഥ, നമ്മുടെ ശരീരത്തിലെ ബാലൻസ് നിയന്ത്രിക്കാനും ചെവിയുടെ ഒരു സുപ്രധാന പങ്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടി അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെവിയെ വളരെ കാര്യമായിട്ട് തന്നെ നോക്കണം. നമ്മൾ ചെവിയിൽ ഇത്തരത്തിൽ ചൊറിച്ചിലുണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ചെവിയിൽ ഇത്തരത്തിൽ വാക്സ് എടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ മിക്കവാറും ബഡ്സുകളും ഇയർ ബഡ്സുകളും മറ്റും നമ്മൾ ചെവിയിൽ ഇടാറുണ്ട്. ഇത് സേഫ് ആണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്, കാരണം പല ആളുകളുടെയും സ്വഭാവമാണ്, ഒരു ഹോബിയാണ് സ്ഥിരമായിട്ട് ചെവിയിൽ ഇത്തരത്തിൽ ബഡ്സ് ബഡ്സ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ശാസ്ത്രീയമായി അതിനെ അറിഞ്ഞിരിക്കുക. നമ്മൾ ചെവിക്കഴി ഇങ്ങനെ രൂക്ഷമാവുന്ന സമയത്തോ അല്ലെങ്കിൽ ചെവിയിൽ നമ്മളൊരു ഹോബിയായിട്ടൊക്കെ ഇങ്ങനെ വാ ഈ ബഡ്സ് ഇടുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ശരിക്കും കുറച്ച് ഭാഗമെങ്കിലും കട്ടിയായിട്ടിരിപ്പുണ്ടായിരിക്കും ഇതിൻ്റെ വാക്സ്. ബാക്കി ഭാഗം നമുക്ക് കുറച്ച് ഭാഗം നമുക്ക് കിട്ടും. നമുക്ക് ഈ ഇയർബഡ്സ് ഇടുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഒരു വാക്സ് ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് പറ്റി വരും. പക്ഷെ നമ്മളിങ്ങനെ ഇടുന്ന സമയത്ത് ഇത് കൂടുതൽ കൂടുതൽ അകത്തോട്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വാ ഈ വാക്സിനെ തന്നെ നമ്മൾ അകത്തോട്ടാക്കിയാണ്. അത് കാരണം അതിന് അണുബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അണുബാധ വരാനുള്ള സാധ്യതയുണ്ട്, ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്, നമുക്ക് നമ്മുടെ ഇയർ ഡ്രം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ചെവിക്കുള്ളിൽ ഈ ചർമ്മം വളരെ മൃദുവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അശ്രദ്ധമായിട്ട് ബഡ്സ് ഇടുന്നു കഴിഞ്ഞ് മിക്കവാറും കുട്ടികളിൽ അവരുടെ ചർമ്മത്തിന് കേടുവരാൻ സാധ്യതയുണ്ട്. അത് കേൾവി ശക്തിക്ക് പ്രോബ്ലം വരും. ആ ബഡ്സിൻ്റെ അറ്റം കൊണ്ടിട്ട് പല മുറിവുകൾ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ അറ്റത്തുള്ള ആ കോട്ടൺ ബഡ് മിക്ക കുട്ടികളുടെയും ചെവിക്കകത്ത് സ്റ്റക്കായി പോകാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പ്രോബ്ലംസ് ആണ് നമ്മൾ ഇയർബഡ്സ് ഇടുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയർബഡ്സ് ഇടുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം നമ്മൾ ഈ എന്താണ് ചെവിക്കായം എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ചെവിയിൽ തന്നെ ഉൽപ്പാദിക്കപ്പെടുന്ന ചെവിക്കായം അഴുക്കാണെന്നാണ് പൊതുവേ ഉള്ള എല്ലാവരുടെയും ധാരണ. പക്ഷേ ശരിക്കും ഇത് ചെവിക്ക് ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. നമ്മുടെ ചെവിയിലുള്ള, നമുക്ക് ചെവിയിലോട്ട് അടിഞ്ഞു വരുന്ന അല്ലെങ്കിൽ ചെവിയിലോട്ട് വരുന്ന അഴുക്കും പൊടിയും എല്ലാം കളയാനായിട്ട് നമ്മുടെ പ്രകൃതി തന്നെ നമുക്ക് തരുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ് ചെവിക്കായം. ഇങ്ങനെ ചെവിക്കായം നമ്മൾ രൂപപ്പെടുന്ന ഒരു കാരണവശാലും നമ്മൾ എടുത്തു കളയേണ്ട ആവശ്യമില്ല. കാരണം അത് നമ്മുടെ കർണപാടത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇയർ ഡ്രമ്മിനെ സംരക്ഷിക്കാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ വാക്സ്. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും എടുത്തു കളയാനുള്ളതല്ല ഇയർ വാക്സ് എന്ന് പ്രധാനമായിട്ട് മനസ്സിലാക്കണം. ഇത് രണ്ട് തരത്തിലുള്ള ഗ്രന്ഥികളിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അതായത് ആദ്യം സെറുമിനസ് ഗ്രന്ഥി എന്നുള്ളൊരു ഗ്രന്ഥിയിൽ നിന്നുണ്ടാവും, പിന്നെ രണ്ടാമത് സെബേഷ്യസ് ഗ്രന്ഥി എന്നുള്ള ഗ്രന്ഥിയിൽ നിന്നാണ് ഇയർ വാക്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇയർ വാക്സ് ശരിക്കും നമ്മൾ സെറുമൻ എന്നും വിളിക്കാറുണ്ട് ഇതിന്. ആ അതിന് വേ അതിൻ്റെ ഒരു പേര് തന്നെ സെറുമൻ എന്നുള്ള. അപ്പോൾ നമ്മുടെ ശരീരം, ഞാൻ പറഞ്ഞില്ലേ, പല കാര്യങ്ങളും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ശരിക്കും ഔട്ടർ ഒരു ലെയറിൽ നിന്നാണ് ഇത് ഉണ്ടാവുന്നത്, അല്ലാതെ ഇന്നർ ഇയറിൽ നിന്നല്ല. അപ്പം നമുക്ക് ഒത്തിരി അകത്ത് പോയി ശരിക്കും എടുക്കേണ്ട ആവശ്യം പോലും ഇല്ല. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഇത്തരത്തിൽ കുറേ ദിവസം കഴിയുമ്പോൾ ഇതൊരു ഉരുള പോലെ ആയിട്ട് തന്നെ നമ്മൾ ചവയ്ക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്തോ അതിങ്ങനെ ഉരുണ്ടുരുണ്ട് താഴോട്ട് പോകുന്നുണ്ട്, നമ്മൾ അറിയാത്തതാണ്. ശരിക്കും എല്ലാവരുടെയും സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. ഒരു വാക്സ് എടുത്തില്ലെങ്കിൽ പോലും കുറച്ച് കട്ടയാകുമ്പോഴത്തേക്ക് അത് ഉരുണ്ടുരുണ്ട് അതങ്ങ് നോർമലായിട്ട് പുറത്തോട്ട് പോയി. അപ്പോൾ മനസ്സിലായത് നിങ്ങളുടെ ചെവിയുടെ ഒരു സുഗമമായ ഒരു പ്രവർത്തനത്തിന് ചെവിക്കായം വളരെ അത്യാവശ്യമാണ്. ആവശ്യമില്ലാതെ നമ്മൾ എപ്പോഴും എപ്പോഴും അത് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഉൾഭാഗത്തിനെ, ചെവിയുടെ ഉൾഭാഗത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ചെവിക്കായം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി ചെവിക്കായം നമ്മൾ സാധാരണയായിട്ട് പലരിലും വാക്സ് ആയിട്ടാണ് നിൽക്കുന്നത്, ഒരു മെഴുകു പോലെയാണ് അത് ഉണ്ടാവാ ഉണ്ടാവാറുള്ളത്. പക്ഷെ ചില ആളുകളിൽ ഇത് കട്ടി വരാറുണ്ട്. കാരണം കാലപ്പഴക്കം മൂലം നമ്മൾ വെള്ളം കുടിക്കാത്തതിൻ്റെ കുറവ് കാരണം ചില ഇൻഫെക്ഷൻസ് കാരണമൊക്കെ കട്ട പിടിക്കാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അവർക്കൊരു വേദന അനുഭവപ്പെടുന്നുണ്ട്, കലക്ഷമായ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ചെവിക്കായം റിമൂവ് ചെയ്യണം. അതും സത്യം തന്നെയാണ്. ഇപ്പൊ ചെവിക്കായം എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്താൽ മതിയല്ലോ എന്നാണ് പല ആളുകളുടെയും മനസ്സിലുള്ളത്, അല്ലേ? ഇപ്പൊ ചെവിക്കായം നമുക്ക് നീക്കം ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇയർബഡ്സ് ഇടുക, അതുപോലെ കീ എടുത്ത് ചെവിയിലിടുക, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ണട ഉപയോഗിക്കുക, തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിക്കുക, നമ്മൾ തുണി തിരുകി നമ്മുടെ ചെവിയിലകത്തോട്ട് വയ്ക്കുക, സ്ലൈഡ്, പിന്ന് തുടങ്ങി നമ്മുടെ കൈ കിട്ടുന്ന എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ ചെവിയിലിട്ട് ആ ഒരു വാക്സ് എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. മിക്ക ആളുകളും ചെയ്യാറുണ്ട്. ഇങ്ങനെ നമ്മൾ ചെവി വൃത്തിയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഗുണമല്ല, ശരിക്കും ഒരു മോശമാണ് സംഭവിക്കുന്നത്. ഭാവിയിൽ കേൾവിശക്തി ഉണ്ടാ കുറവുണ്ടാക്കാം, കർണപടം പൊട്ടിപ്പോകാം, ഇൻഫെക്ഷൻ ഉണ്ടാവാം. കാരണം ചെവിയിൽ അണുബാധ ഉണ്ടായിട്ട് കർണപടം പൊട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മസ്തിഷ്കത്തിൽ തന്നെ ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. അത് പല ആളുകൾക്കും അറിയില്ല. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ നമ്മൾ ഇടുമ്പോൾ അത് ഡേഞ്ചറസ് തന്നെയാണ്. അപ്പോൾ ആ നിമിഷത്തിൻ്റെ ഒരു ആശ്വാസത്തിന് നമ്മൾ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും എടുത്ത് ചെവിയിൽ ഇടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക, ശാസ്ത്രീയമായിട്ട് തന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ചെവിക്കഴി മാറാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാക്സ് റിമൂവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം? നമ്മൾ ഈ കട്ടയായിട്ടിരിക്കുന്ന മെഴുകു ലയിക്കാൻ വേണ്ടി ചില വസ്തുക്കൾ നമുക്ക് ചെവിയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്വാഭാവികമായിട്ട് തന്നെ അത് പുറത്തോട്ട് ഒലിച്ചു വരുന്ന രീതിയിൽ നമ്മൾ ശരീരത്തിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗിക്കാം? ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗ്ലിസറിൻ സൊല്യൂഷൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മിനറൽ ഓയിൽ ഉപയോഗിക്കാം. ഇതിന് ഒന്നോ രണ്ടോ തുള്ളി മാത്രമേ ഉപയോഗിക്കാവൂ, ഒത്തിരി ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചൂട് എണ്ണ നമുക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം കുറച്ചൊരു ചെവിയിൽ നമുക്ക് അഴുക്ക് നീക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോഴും ഒന്നോ രണ്ടോ തുള്ളി മാത്രമേ എടുക്കാവൂ. കുറച്ച് ചൂടാക്കി, വളരെ ചെറിയ ചൂട് ചൂടാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ തുള്ളി നമുക്ക് ചെവിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇപ്പം ഈ ചെവിയിലാണ് ഇപ്പം ഞാൻ ഒഴിക്കുന്നതെന്ന് കരുതുക. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ താഴോട്ട് ഇങ്ങനെ ചെവിയിലോട്ട് അത് കിടക്കാൻ വേണ്ടി, അത് ഒരു അപ്ലൈ ചെയ്യാൻ വേണ്ടി ടൈം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഭാഗം താഴോട്ട് വരുന്ന രീതിയിൽ വേണം കിടക്കാൻ. അങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഈ അലിഞ്ഞു വരുന്ന അല്ലെങ്കിൽ ഈ ഒരു മെഴുക് അലിഞ്ഞു വരുന്ന ആ ഒരു വാക്സ് അങ്ങനെ ഗ്രാവിറ്റി കാരണം അത് താഴോട്ട് വന്നോളും. ഒരു ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു തോർത്തോ വെച്ച് അവിടെ ഇങ്ങനെ കിടന്നാൽ മതി. സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന രാത്രി ഇത്തരത്തിൽ ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചതിന് ശേഷം കിടന്നുറങ്ങുക, രാവിലെ നമ്മൾ സാധാരണ രീതിയിൽ കുളിക്കുക. അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചെവിയിലൊന്നും ഇട ഇടേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ ചെവിയിലുള്ള ഒരു വാക്സ്, കട്ടിയായി കിടക്കുന്ന വാക്സ് പൂർണ്ണമായിട്ടും പൊയ്ക്കോളും. അല്ലാതെ ഡി വാക്സ് ഡ്രോപ്സ് പോലുള്ള ഡ്രോപ്സുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതൊന്നും കഴിഞ്ഞിട്ട് മാറിയിട്ടില്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറിനെ കാണുക. ഡോക്ടർ നമുക്ക് പലതരത്തിലുള്ള ടെക്നിക്കുണ്ട്. നമുക്ക് വാക്സ് റിമൂവ് ചെയ്യാൻ വേണ്ടി സ്കൂപ്പിംഗ് ടെക്നിക്കുണ്ട്, പിന്നെ അതുപോലെ സിറിഞ്ചിങ് ടെക്നിക്കുണ്ട്, സിറിഞ്ച് വെച്ചിട്ടുള്ള ടെക്നിക്ക്, അതുപോലെ സക്ഷൻ ചെയ്തെടുക്കുന്ന ടെക്നിക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യും. പക്ഷെ നമ്മൾ ആയിട്ട് ചെവിക്കകത്ത് ഒരു ഇഞ്ചുറി ഉണ്ടാക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വാക്സിനോടൊപ്പം തന്നെ പല കളറോടുകൂടി വരാറുണ്ട്. ചില വൈറ്റ് കളറോട് വരാറുണ്ട്, ഗ്രീനിഷ് പച്ച കളറിൽ വരാറുണ്ട്, ചിലപ്പോൾ ബ്ലഡ് കളറിന്നൊക്കെ വരാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഡോക്ടറിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ വളരെ മോശകരമായിട്ടുള്ളൊരു മണം നമുക്ക് ചെവിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിലും ഡോക്ടറിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇത്തരം എന്തെങ്കിലും ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെവി നനയാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അതും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നീണ്ടു നിൽക്കുന്ന ചെവി വേദന ഉണ്ടാവുന്നു, നമുക്ക് ഇയറിന് ബാലൻസിന് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അതുപോലെ തന്നെ നല്ല ചൊറിച്ചിലുണ്ടാവുന്നുണ്ടെങ്കിലും ഡോക്ടറിനെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പ് വെള്ളം പല ആളുകളും ചെവിയിൽ ഉപയോഗിക്കാറുണ്ട്. അത് ഒട്ടും അഡ്വൈസബിൾ അല്ല. നമ്മൾ ചെവിയിൽ ആ താൽക്കാലികമായിട്ട് അത് അലിയുന്നതൊക്കെ ആയിട്ട് ചെയ്യുമെങ്കിലും ചില ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൊണ്ട് ഉപ്പ് വെള്ളം ചെവിയിൽ ഒഴിക്കുന്നത് റെക്കമെൻഡഡ് അല്ല. നമ്മൾക്ക് എന്ത് ചെയ്യാം, ഹൈഡ്രജൻ പെറോക്സൈഡ് വേണമെങ്കിൽ രണ്ട് തുള്ളി ഒഴിക്കാം, മിനറൽ ഓയിൽ രണ്ട് തുള്ളി ഒഴിക്കാം, അല്ലെങ്കിൽ ഗ്ലിസറിൻ രണ്ട് തുള്ളി ഒഴിക്കാം. എല്ലാം കൂടെ ഒരുമിച്ചല്ല ഒഴിക്കേണ്ടതെന്ന് കൂടെ അറിഞ്ഞിരിക്കുക. അപ്പോൾ അതീവ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുകയാണ് നമ്മൾ ചെവിയുടെ കാര്യത്തിൽ ചെയ്യേണ്ടത്. അശ്രദ്ധയായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെവിയിലിടാതിരിക്കുക. ശാസ്ത്രീയമായുള്ള എക്സ്പ്ലനേഷനാണ് ഞാൻ പറഞ്ഞത്. കാരണം പല ആളുകൾക്കും അത് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കെതിരാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇത് ലോകാരോഗ്യ സംഘടനയും അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻസ് നോക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.